ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ദിവസം മുൻപെടുത്ത ഒരു ചെറിയ വ്ളോഗാണ്. അല്പം ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോഴിതാ സ്റ്റവിൻ്റെ ഈ ഒരു ഭാഗം ബ്ലാങ്കായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ തലേദിവസം രാത്രിയിൽ ഞാനത് കുറച്ച് ലീഫൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തൊരു ഷോ പീസാണ്. അപ്പോൾ അതവിടെ വെച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വെള്ളയപ്പവും അതുപോലെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങുടെ കൂട്ടി യോജിപ്പിച്ചൊരു ചെറിയ കുറുമയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കാപ്പിക്കുരുവൊക്കെ നമുക്കൊന്ന് നിരത്താനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിരത്തി. അപ്പോൾ അതൊക്കെ ഒന്ന് നേരത്തെ തന്നെ നിരത്തിയിട്ടു കേട്ടോ. വെയിലായി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നിൽക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഗാർഡനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് പ്ലാന്റുകളൊക്കെ കട്ട് ചെയ്തെടുക്കാനും പ്ലാന്റുകളൊക്കെ ഒന്ന് വെട്ടിയൊരുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അത് ബേബി സൺറോസിൻ്റെ കട്ടിങ്സാണ്. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് കരുതി. അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും രാവിലെ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട്. കാണുമ്പോൾ പെട്ടെന്ന് തീരുന്ന ഒരു വീഡിയോയാണെങ്കിലും ഇത് സമയം പോകുന്നത് അറിയുന്നില്ല. അപ്പോഴിതാ എല്ലാ പ്ലാന്റുകളും ഒന്ന് ഞാൻ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് റോസ് ഉണ്ടായിരുന്നു ഒന്ന് റീപ്പോർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ചെറിയ പോട്ടിലാണുള്ളതൊക്കെ. അപ്പോൾ മണ്ണും ചാണകപ്പൊടി അതുപോലെ കുറച്ച് ചകിരിപ്പൊടി, മണൽ ചേർക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. മണലില്ലാത്തതുകൊണ്ട് കേട്ടോ ചകിരിപ്പൊടി ചേർക്കുന്നത്. പിന്നെ അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ചെടിച്ചട്ടിയുടെ അടിയിൽ ഒന്ന് രണ്ട് ഓടിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോട്ടി മിക്സ് ഒരു കാൽ ഭാഗത്തിന് മുകളിലായിട്ട് പോട്ടി മിക്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് റോസ് നട്ടു കൊടുക്കാം. പോട്ടി മിക്സ് പോട്ട് നിറയെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ബഡ് റോസ് അല്ലാത്തതുകൊണ്ട് നമുക്ക് മണ്ണ് കുറച്ച് മുകളിലോട്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പ്ലാന്റ് വളരുന്നതനുസരിച്ച് നമുക്ക് മണ്ണോ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിതാ നമ്മുടെ അടുക്കളയിലേക്ക് വീണ്ടും വരികയാണ്. നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളിലേക്കാണ് വീണ്ടും. ഒരു പാവയ്ക്കാത്തോരൻ വെക്കണം. അതുപോലെ മീനൊക്കെ ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തലേദിവസം തന്നെ നമ്മളെല്ലാം സെറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഒരു മോര് കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് അരപ്പ് സെറ്റാക്കി എടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇതാ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മോരുകറിക്ക് നമ്മൾ ഉള്ളിയാണ് ഇടുന്നത്, വേറെ കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല. ഉള്ളി തന്നെയാണ്, ഉള്ളി മുളക് കൂടി വഴറ്റിയിട്ടാണ് നമ്മളിന്ന് മോരുകറി വെക്കുന്നത്. അപ്പോൾ അതും സെറ്റാക്കി. അതുപോലെ റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്ത് പെട്ടെന്ന് തന്നെ വാർത്തു.
ഇനി നമുക്ക് മോരുകറിക്കുള്ള ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. അരപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ മോര് ഒന്ന് അടിച്ചെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയതുമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ കറിവേപ്പിലയും കടുകും ഉലുവയും ഒരിത്തിരി ഭംഗിക്ക് വേണ്ടി കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമ്മളതൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തെ ഉച്ച ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാവയ്ക്ക തോരനുണ്ട്. പാവയ്ക്ക നമ്മൾ ഉപ്പുനീരിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഉപ്പുനീരിൽ പിഴിഞ്ഞ് ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് അപ്പോൾ കയ്പ്പൊക്കെ മാറിക്കോളും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കുള്ള ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള കുറച്ച് കുക്കിങ്ങും ഗാർഡനിങ്ങും മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് കഴിക്കാനുള്ള സമയം ഏകദേശം ഒരു രണ്ട് മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റ് നല്ല കാഴ്ചകളും ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.